നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ Golden Voice പ്രേക്ഷകരെയും ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരള സംസ്ഥാനത്തെ 22, 24 ക്യാരറ്റ് സ്വർണ്ണവില എല്ലാ ദിവസവും വ്യക്തമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 25 ഒക്ടോബർ 2025 കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നിരീക്ഷിക്കാം. വില നിരക്കുകളിൽ പിന്നീട് വരുന്ന വില അപ്ഡേറ്റുകൾ ഈ ചാനലിൽ കൃത്യമായി ആഡ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാമിന് 115 രൂപയും ഒരു പവൻ 920 രൂപയുമാണ് ഇന്ന് വിലയിൽ വർദ്ധിച്ചത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 11,515 രൂപയും ഒരു പവൻ 92,120 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,562 രൂപയും ഒരു പവന് 1,00,496 രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവിലയിലെ അപ്ഡേറ്റുകൾ എല്ലാ ദിവസവും അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.